അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ടെൻഷനുകൾ, നമ്മുടെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാവിധത്തിലുമുള്ള പ്രയാസങ്ങൾ മാറുവാൻ വേണ്ടിയിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ടെൻഷൻ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടുമാണ്, ഓ പരി പരിഹാരം കിട്ടുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യം പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ ടെൻഷനുകളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അതിനെന്ത് ചെയ്യണം? തഹജ്ജുദ് നിസ്കാര ശേഷം ഈ പറയുന്ന കാര്യം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതുക. വമൻ ഇത്തഖില്ലാഹ യജ്അൽ ലഹു മഹ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബു വമൻ യതവക്കൽ അലല്ലാഹ ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. ഈ പറയുന്ന dua എന്ത് ചെയ്യുക? ഇരുപത്തിയൊന്ന് പ്രാവശ്യം തഹജ്ജുദ് നിസ്കാര ശേഷം ചൊല്ലുക. അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാര്യമാണ് ഒന്നാമതായിട്ട് ചൊല്ലേണ്ടത്. അതിനുശേഷം അസർ നിസ്കാര ശേഷം കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ഏഴ് തവണ ഈ dua ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന അതിമഹത്തായ ഈ dua എന്ത് ചെയ്യുക? ഓതുക. ഇത് മലയാളത്തിലും ഇവിടെ കൊടുക്കുന്നുണ്ട്, അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയാണ്. ആ ഇൻഷാ അല്ലാഹ് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളത് പതിവാക്കുക. പതിവാക്കിയാൽ തന്നെ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞ പറഞ്ഞത് ആ കാര്യമാണ്. ഇനി അടുത്ത് മൂന്നാമതായിട്ട് നാൽപ്പത്തിയൊന്ന് തവണ യാ ഹയ്യു യാ കയ്യൂമു ബി റഹ്മത്തിക അസ്തഗീസ് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ചൊല്ലാം. ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാം, മൂന്ന് വേണമെങ്കിലും ചൊല്ലാം, അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ അള്ളാഹു ഇൻഷാ അല്ലാഹ് മാറ്റി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പതിവാക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറന്നു പോകാതിരിക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.